ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മിട്ടുവിന്റെ വിഷു ആഘോഷമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വിഷു എല്ലാം കഴിഞ്ഞു. അപ്പം നമ്മൾ വിഷു ദിനത്തിൽ ഏഹ്, എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മൾക്ക് എഡിറ്റ് ചെയ്യാനും പറ്റിയിട്ടില്ല. പിന്നെ നമുക്ക് ഇപ്പോഴാണ് ഒരു സമയം കിട്ടിയത്. അപ്പം നമ്മൾ വിചാരിച്ചു നിങ്ങൾക്കും കൂടി പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് വിഷു ദിനത്തിന്റെ തലേന്നുണ്ടായ പരിപാടികളെല്ലാം കേട്ടോ. അപ്പോൾ നമ്മൾ തലേന്ന് പടക്കെല്ലാം പൊട്ടിച്ചു, കമ്പിത്തിരി, പൂക്കുറ്റി, നിലച്ചക്രം, അങ്ങനത്തെ അങ്ങനത്തെ എല്ലാം നമ്മൾ കത്തിച്ചു. അപ്പോൾ ആ സമയത്തൊന്നും നമ്മുടെ മിട്ടു പുറത്തുണ്ടായിട്ടില്ല കേട്ടോ. മിട്ടു ആ പരിസരത്തേ ഉണ്ടായിട്ടില്ല. കാരണം മിട്ടുവിന് ഭയങ്കര പേടിയാണ് കേട്ടോ. പടക്കം പൊട്ടുന്ന ഒച്ച കേൾക്കുമ്പോൾ അവൻ ഓടി. അപ്പോൾ ആ സമയത്തൊന്നും അവൻ ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ വിഷുക്കണി. അപ്പോൾ നമ്മൾ പുലർച്ചെ തന്നെ മിട്ടുവിന് വിഷുക്കണി കാണിച്ചു കൊടുത്തു. മിട്ടു ആദ്യമൊന്നും ആ, വിഷുക്കണിയിലേക്ക് നോക്കുന്നുണ്ടായില്ല. പിന്നെ അവൻ നോക്കിയിരുന്നു. അപ്പോൾ നമ്മൾ അവന്റെ കൈകൾ കൊണ്ട് തൊഴിപ്പിച്ചു കേട്ടോ, തൊഴുതു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലവും ഇതേപോലെ കണി കാണിച്ചിരുന്നു. പക്ഷെ അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ പിറ്റേന്ന് രാവിലെ പായസം കൊടുത്തു കേട്ടോ. സേമിയ പായസമായിരുന്നു നമ്മൾ ഉണ്ടാക്കിയത്. മിട്ടുവിന് മുണ്ടെല്ലാം നമ്മൾ ഉടുപ്പിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മിട്ടുവിന് ഇലയിൽ പായസം കൊടുത്തു. അവരത് നന്നായി തന്നെ കുടിച്ചിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്ക് സദ്യ കൊടുത്തു. പക്ഷെ സദ്യ കൊടുക്കുന്ന വീഡിയോ ഒന്നും ഏഹ്, എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വിഷുദിനത്തിലെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ മിട്ടു കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.